சாரிப்பா, இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கை நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லைப்பா, அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா, இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லைப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
രണ്ടര കോടി ചെലവിന് വിവാഹം, എഴുപത് ലക്ഷത്തിന്റെ കാറും നൂറ് പവൻ സ്വർണവും. എന്നിട്ടും ഇവർക്ക് മതിയായിട്ടില്ല. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ സ്ത്രീധന പീഡനത്തിന് മനം നൊന്ത യുവതി ജീവനൊടുക്കിയ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും പീഡനത്തിൽ മനം നൊന്താണ് ഇരുപത്തിയേഴ് വയസ്സുകാരിയായ ridhanya ആത്മഹത്യ ചെയ്തത്. ഇക്കാര്യം വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തിരുപ്പൂരിലെ വസ്ത്രവ്യാപാരിയായ അണ്ണാദുരൈയുടെ മകളാണ് ridhanya. കാറിനുള്ളിൽ മരിച്ച നിലയിലാണ് ridhanya കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെയായിരുന്നു ഇവരുടെ വിവാഹം. അതായത് ഏപ്രിലിലായിരുന്നു കവിൻ കുമാറുമായിട്ടുള്ള ridhanya വിവാഹം കഴിഞ്ഞത്. കല്യാണവുമായി ബന്ധപ്പെട്ട് കവിന്റെ കുടുംബത്തിന് നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന വോൾവോ കാറും സ്ത്രീധനമായിട്ട് നൽകിയിരുന്നു. ഞായറാഴ്ച തിരുപ്പൂരിനടുത്തുള്ള ചെട്ടിപ്പുത്തൂരിലാണ് സ്വന്തം കാറിനുള്ളിൽ ridhanya മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ridhanya അച്ഛൻ അണ്ണാദുരൈക്ക് വാട്സപ്പിലൂടെ ഏഴ് ശബ്ദ സന്ദേശങ്ങൾ അയച്ചിരുന്നു. താനെടുത്ത തീരുമാനത്തിന് ക്ഷമ ചോദിക്കുന്നു എന്നും ഭർത്തൃ വീട്ടിലെ അതിക്രമങ്ങൾ ഇനി സഹിക്കാൻ കഴിയില്ല എന്നുമാണ് ആ ഒരു സന്ദേശത്തിൽ പറയുന്നത്. ദിവസവുമുള്ള മാനസിക പീഡനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല, ആരോടാണ് പറയേണ്ടതെന്നും അറിയില്ല. കേൾക്കുന്നവരൊക്കെ ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആരും എന്നെ മനസ്സിലാകുന്നില്ല. ശബ്ദ സന്ദേശത്തിൽ ridhanya പറഞ്ഞ വാക്കുകളാണിതൊക്കെ. അതുമാത്രമല്ല, മാതാപിതാക്കൾ തന്നെ സംശയിക്കാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ താൻ കള്ളം പറയുകയല്ല എന്നും ridhanya ആ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇനിയും അച്ഛന് ഭാരമാവാൻ വയ്യ. ഭർത്തൃ വീട്ടുകാർ മാനസികമായിട്ട് ഉപദ്രവിക്കുമ്പോൾ കവിൻ ശാരീരികമായി ഉപദ്രവിക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ ജീവിതം മടുത്തു, ridhanya സന്ദേശത്തിൽ പറഞ്ഞത് ഇതായിരുന്നു. ഞായറാഴ്ച അമ്പലത്തിലേക്ക് പോകാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ridhanya പിന്നീട് കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റോഡിന് സമീപം ഒരു കാർ കുറേ നേരം നിർത്തിയിട്ടത് കണ്ടതിനെ തുടർന്നാണ് സംശയം തോന്നിയ നാട്ടുകാരാണ് പോലീസിന് വിവരം അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ridhanya കീടനാശിനി കഴിച്ച നിലയിൽ കാറിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു.
ridhanya യുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിൽ ജില്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭർത്താവ് കവിൻകുമാർ, ഭർത്തൃപിതാവ് ഈശ്വരമൂർത്തി, അമ്മ ചിത്രദേവി എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം തീർച്ചയായും നമ്മുടെ മനസ്സുകളിൽ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ridhanya യുടെ മരണത്തിലേക്ക് എത്തിച്ച ആ ഒരു സാഹചര്യങ്ങൾ കാണുമ്പോൾ മനസ്സിൽ കടന്നു വരുന്നത് അത്യന്തം ഗൗരവമായുമുള്ള കുടുംബാത്മക പീഡനത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഓരോ ശബ്ദ സന്ദേശവും അതിനുള്ളിലെ വേദനയും നിരാശയും വളരെ വലുതായാണ് കാണുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം പോലും സ്ത്രീകൾക്ക് ഇവിടെയും അവിടെയും സഹിക്കേണ്ടി വരുന്ന അതിക്രമങ്ങൾ, ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം നമ്മുടെ സമൂഹത്തിലെ അധികം സംസാരിക്കപ്പെടാത്ത വാസ്തവങ്ങളാണ്. ഇവ പലപ്പോഴും കുടുംബത്തിൽ ഇങ്ങനെയാണ്, അമ്മയും സഹിച്ചു നീയും സഹിക്കണം എന്ന് തുടങ്ങിയ പാഠങ്ങളിലൂടെ നോർമലൈസ് ചെയ്യപ്പെടുന്നു. ഇവിടെ ridhanya യുടെ ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവളെ ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. പിന്നെ ഭർത്തൃവീട്ടിലെ പീഡനങ്ങൾ നീണ്ടു നിന്നു. ഭർത്താവ് വരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അവർക്ക് ആശ്രയിക്കാൻ ഒരാളും ഇല്ലാതായിരുന്നു. ഏറ്റവും ഒടുവിൽ തന്റെ അച്ഛനോടും ridhanya ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഭാര്യയെ പീഡിപ്പിച്ചാൽ I P C നാനൂറ്റി തൊണ്ണൂറ്റി എ പ്രകാരം തന്നെ കേസെടുക്കാം. ridhanya യുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ്, അമ്മ, അച്ഛൻ എന്നിവർക്കെതിരെയും ഈ ഒരു അപഹരിക്കലും ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതും എന്ന കുറ്റങ്ങൾ ചുമത്തപ്പെടാവുന്നതാണ്. ഇവിടെ ridhanya യുടെ മരണം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ ട്രാജഡി മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീ പീഡനവും സ്ത്രീധനപരമായി കണ്ടുപിടിക്കുന്ന ഒരു ദോഷപ്രവർത്തികളും പ്രതിഫലിക്കുന്ന ഒരു സാമൂഹിക അപകട സൂചന കൂടിയാണിത്. ഒരു യുവതിയുടെ ജീവൻ ഭർത്തൃ വീട്ടിലുണ്ടായ മാനസികവും ശാരീരികവും പീഡനങ്ങളുടെ ഭാരം താങ്ങാനാകാതെ അവസാനിപ്പിച്ചതും ഏറെ വേദനാജനകവും ആശങ്കാജനകവുമാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യക്ക് വഴിയൊരുക്കുന്ന ഇത്തരം സാഹചര്യങ്ങൾ സമൂഹം നിലനിർത്തുന്നത് അവസാനിപ്പിക്കണം. വിവാഹവും കുടുംബവും എന്നുള്ള പേരിൽ നടക്കുന്ന ഇത്തരം പീഡനങ്ങൾക്കെതിരെ നമുക്ക് നിശബ്ദരാകരുത്. സ്ത്രീധനവും അതിന്റെ പേരിൽ നടക്കുന്ന പീഡനങ്ങളും നിയമപരമായിട്ട് ശക്തമായി തന്നെ നേരിടണം. മാനസികാരോഗ്യം പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്നും അതിന് പിന്തുണ നൽകേണ്ടതും അത്യാവശ്യം തന്നെയാണ്. എന്നാൽ ഇത്തരം കേസുകൾ നമ്മൾ നോക്കേണ്ടത് ഒന്ന് മാത്രമാണ്, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും പരിഹാരമല്ല.